മക്കളെ, ഹനാൻ കൊച്ചി വ്ലോഗ് 2.0-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇതാ ലുലുമാളിൽ വന്നാണ്, നല്ല ഓഫറുണ്ട് ഇവിടെ. അത് കേട്ടപ്പോൾ വന്നതാണ്. നമുക്കിതാ ഇവിടുന്ന് അങ്ങോട്ട് വരാനുള്ളതാ. ഇതാണ് നമ്മൾ വരുന്ന റോഡ്. ആ റോഡ് വന്ന് ഇങ്ങോട്ട് വരാനുള്ളൂ നമുക്ക്. ഹായ് മക്കളെ, അതിൽ കൂടെ നടന്ന് വരികയാണ്. ദാ, നടന്ന് നല്ല സൂപ്പറായിട്ട് നടന്ന് വരുന്നുണ്ട്. ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്, കണ്ടോ? ഉണ്ടാക്കണൊക്കെ ഉണ്ട്. ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കാനുള്ള പരിപാടികളൊക്കെയാണ്. അതിനെന്തൊക്കെയോ കെട്ടി ഉണ്ടാക്കുന്നുണ്ട്. ഒരു കുറേ പണിക്കാരുണ്ട്. ഇത് ലുലുവിൻ്റെ മെയിൻ ഗേറ്റാണ് മക്കളെ. അപ്പോൾ വെയിലുണ്ട്. ഇവിടെ എത്തി ഞാൻ. ഇവിടെ എത്തി മക്കൾ. അമ്മാതിരി വെയിലത്ത് നിന്നാണ് അപ്പം ഇങ്ങോട്ട് പോകുന്നത്, കണ്ടോ? നല്ല വെയിലാണ് അവിടെ. ആ വെയിൽ ഫുള്ളും കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഓഫറുണ്ട്, പോയി നോക്കട്ടെ. അപ്പോൾ നമ്മൾ ലുലുമാളിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പം അത്രക്കാണ് മക്കളെ വിശേഷങ്ങൾ. വേറെ എന്തൊക്കെയാ വിശേഷം? എല്ലാവരും ചായകുടിയൊക്കെ കഴിഞ്ഞോ? എൻ്റെ ചായകുടിയും പണികളൊക്കെ കഴിഞ്ഞിട്ടാട്ടോ മക്കളെ വന്നത്. കിതക്കിന് ഇങ്ങോട്ട് നടന്ന് വന്നിട്ട്. ഇവിടെ തന്നെ എഴുതി വെച്ചിരിക്കുന്ന ഓഫറുകൾ എന്ന് പറഞ്ഞിട്ട് ഓഫറുകൾ എന്തെല്ലോ ഉണ്ട്. നോക്കാനുള്ള നേരെ 5 പൈസ പൊരിക്കുന്നതൊക്കെ നല്ല ഓഫറാണ് കേട്ടോ. പഠിക്കാനുള്ളത് ചെറിയ സ്റ്റാൻഡുകളൊക്കെ ഉണ്ട് ഇവിടെ. സോഫൊക്കെ ഉള്ള സോഫൻ്റെ മുകളിലിടുന്നതിന് 300-400 റുപ്യൻ്റെ സാധനം 209-നാണ്. നേരെ താഴത്ത് നല്ല ഓഫറുകളാണ്. കുറേ ഷർട്ട് കാര്യങ്ങളൊക്കെ മാക്സി കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത് നേരെ ഏറ്റവും അടിയിലാണ് കേട്ടോ. ഇവിടെ അത്ര വേഗം കൊണ്ട് ആരും അറിയണോലുണ്ടാവില്ല. ഇവിടെ നോക്കിയാലേ കാണുള്ളൂ. വരുന്നതിനെ കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് എന്നെ നല്ല പരിചയമാണ്. അധികം സെക്യൂരിറ്റികൾ എന്നെ കാണുമ്പോൾ ചിരിക്കും. കാരണം നമുക്ക് തന്നെയല്ലേ പണി. കണ്ട മുഖങ്ങളെപ്പോഴും കാണുമ്പോൾ നമ്മൾ നല്ല പരിചയം. ഞങ്ങളെ വീടിൻ്റെ അടുത്താണോ, ഇവിടെ അടുത്താണോ വീട് എന്ന് ചോദിക്കും. മേക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ. ഇവിടെ കയറിയിട്ട് കാര്യമില്ല മക്കളെ. കയറിയപ്പോൾ ഞാൻ വിചാരിച്ച് നല്ല ചൂട് ഒരു ചായ കുടിക്കാന്നൊരു തോന്നൽ. ഓഫറൊക്കെ പിന്നെ നോക്കാം. ഓഫർ ഒരുപാടുണ്ട്. ഓഫർ പിന്നെ നോക്കാം. ആദ്യം ഒരു ചായ കുടിക്കട്ടെ വിചാരിച്ച് ഞാനിതാ ഇവിടുന്ന് ഒരു ജ്യൂസും വാങ്ങി, ഒരു പഴംപൊരി, ഒരു സുഗീന് ഇതൊക്കെ വാങ്ങി ഇവിടെ നിന്ന് തിന്നാന്ന് വിചാരിച്ചതാ. ആ എത്തി. ഞാനിതാ ഒരു പഴംപൊരിയും ചായയും കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങിയതാണ്. അപ്പം അത് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുള്ള പഴംപൊരി കാണണം. അപ്പം എനിക്ക് തോന്നി അതാ നല്ലത്. മക്കളെ, ഞാനും സമീറും ഇവിടെ ഇരുന്നിനെ കുടിച്ചിനെ കേട്ടോ. അപ്പം ഇവിടെ തന്നെ വന്ന് ഇരിക്കുകയാണ് ഞാൻ. അപ്പം സമീറിനെയും മക്കളെയൊക്കെ ഓർമ്മ വന്ന്.
ഇങ്ങനെയൊക്കെയാണ് മക്കളെ. നമുക്കിവിടെ ഒരു ലുലു ഉണ്ടായത് നല്ല സുഖമാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കയറി വരാം, നമുക്ക് എന്തൊക്കെ സാധനങ്ങളൊക്കെ അതും വാങ്ങാം. നല്ല നല്ല ചെടികളൊക്കെ കണ്ടോ, ഒക്കെ ഇവിടെ പിടിപ്പിച്ച് വെച്ചതാണ് മക്കളെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ് കേട്ടോ. കണ്ടാൽ തോന്നുന്നു നല്ല അടിപൊളി വിരിയാ നിൽക്കണ മാതിരിയുണ്ട് ഓരോരോ ഇലകളും. ചായ കിട്ടാൻ കുറച്ച് നേരം വെക്കുമെന്ന് പറഞ്ഞ്. അപ്പം ഞാനൊരു ജ്യൂസ് വാങ്ങി. അപ്പം പഴംപൊരി ഒരു ജ്യൂസാണ് മക്കളെ കുടിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാൻ. ആദ്യം ഇത് കുടിക്കട്ടെ വിചാരിച്ച്. കണ്ടോ, 47 ഉള്ളൂ ഒന്ന് പേരക്ക കേട്ടോ. കണ്ടോ മക്കളെ, നല്ല ഓഫറാണ് ഇന്ന്. എന്തായാലും ഇന്ന് ഒരു കിലോ പേരക്കൊക്കെ 47 എവിടെ ഉള്ളത്. ഇന്ന് ലുലു മാളിൽ 47 ഉള്ളൂ. 9 വരുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന് ഇന്ന് വെറും 97 രൂപ. കണ്ടോ മക്കളെ, അപ്പം ഇതൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ് ഞാൻ. നല്ല ഓഫറാണ് ഇന്ന് മക്കളെ, എല്ലാവരും വന്ന് വാങ്ങിക്കോളി ലുലുവിൽ. നല്ല ഓഫറാണ്. സംഗതിക്ക് ചില ദിവസങ്ങൾ വെള്ളി ശനി ഞായറിനൊക്കെ നല്ല ഓഫറുകളാണ് വരിക ലുലു മാളിൽ.